ഹയർസെക്കൻഡറി വി.എച്ച്.എസ്.ഇ ഫലം പ്രഖ്യാപിച്ചു. ഈ വർഷത്തെ ഹയർസെക്കൻഡറി വി.എച്ച്.എസ്.ഇ ഫലം പ്രഖ്യാപിച്ചു. 78.69 ശതമാനമാണ് ഹയർസെക്കൻഡറി വിജയം. 2,94,888 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് യോഗ്യത നേടി. കഴിഞ്ഞ വർഷത്തേക്കാൾ 4.26% കുറവ്. പ്ലസ് ടു സയൻസ് 84.84%, ഹ്യൂമാനിറ്റീസ് 67.09%, കൊമേഴ്സ് 76.11%. 63 സ്കൂളുകൾക്ക് 100 മേനി. സെക്രട്ടേറിയറ്റിലെ PR ചേംബറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 16 ദിവസം നേരത്തെയാണ് ഇത്തവണത്തെ ഫലപ്രഖ്യാപനം. പ്ലസ് ടു പരീക്ഷയിൽ നാട്ടിക എസ്എൻ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 96% വിജയം. 236 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 226 പേർ വിജയിച്ചു. 27 പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. കിഴിപ്പിലിക്കര നളന്ദ ഹയർ സെക്കൻഡറി സ്കൂളിന് 82% വിജയം. 99 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. ഫുൾ എ പ്ലസ് നേടിയത് 5 പേർ. പ്ലസ് ടു പരീക്ഷയിൽ പുത്തൻപീടിക സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന് 98% വിജയം. 102 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. ഫുൾ എ പ്ലസ് നേടിയത് 33 പേർ. സയൻസ് വിഭാഗം 100%, ഹ്യൂമാനിറ്റീസ് വിഭാഗം 96%. പ്ലസ് ടു പരീക്ഷയിൽ താന്ന്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 95% വിജയം. 118 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. ഫുൾ എ പ്ലസ് നേടിയത് 16 പേർ. പ്ലസ് ടു പരീക്ഷയിൽ പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 83% വിജയം. 229 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. ഫുൾ എ പ്ലസ് നേടിയത് 29 പേർ. പ്ലസ് ടു പരീക്ഷയിൽ ചാഴൂർ എസ്എൻഎം ഹയർ സെക്കൻഡറി സ്കൂളിന് 55% വിജയം. 102 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. പ്ലസ് ടു പരീക്ഷയിൽ കഴിമ്പ്രം വിപിഎം എസ്എൻഡിപി ഹയർ സെക്കൻഡറി സ്കൂളിന് 81% വിജയം. 410 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയവരിൽ 331 പേർ വിജയിച്ചു. 27 ഫുൾ എ പ്ലസ് നേടി. പ്ലസ് ടു പരീക്ഷയിൽ കണ്ടശ്ശാങ്കടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 71% വിജയം. 232 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. 9 കുട്ടികൾ ഫുൾ എ പ്ലസ് നേടി.